കുട്ടികൾക്കായി ക്ലാസ് മുറി തുറന്ന് VM super value. School ബാഗുകൾ, നോട്ട് ബുക്കുകൾ, കുടകൾ, റെയിൻകോട്ടുകൾ തുടങ്ങി എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ.
പുരോഗമന ആശയങ്ങളുടെ വക്താവായിരുന്ന രമ്യ രാമുവിൻ്റെ ഒന്നാം ചരമവാർഷിക അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ച് CPI Thiruvilwamala local committee.
CPI Thiruvilwamala local കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് രമ്യ രാമുവിന്റെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ അനുസ്മരണ പരിപാടി നടത്തിയത്. സിപിഐ chelakkara മണ്ഡലം കമ്മിറ്റി അംഗമായിരുന്നു രമ്യ രാമു. തിരുവില്വാമല വിമുക്ത ഭടഭവനിൽ സംഘടിപ്പിച്ച അനുസ്മരണ ചടങ്ങ് സിപിഐ ജില്ലാ കൗൺസിൽ അംഗം EM Satheesan ഉദ്ഘാടനം ചെയ്തു.
അതിശക്തമായി നടത്തിക്കൊണ്ട് വിട്ടുവീഴ്ചയില്ലാത്ത, കോംപ്രമൈസ് ഇല്ലാത്ത, അനുരഞ്ജനമില്ലാത്ത പോരാട്ടങ്ങളിലൂടെയാണ് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലേക്ക് ഇന്ത്യയിലെ ജനങ്ങളെ ഇടതുപക്ഷവും മതനിരപേക്ഷ പുരോഗമന ശക്തികളും ഉയർത്തിക്കൊണ്ടുവന്നത്. മതനിരപേക്ഷ ജനാധിപത്യ ശക്തികളുടെ വിശാലമായ ഐക്യം വർഗീയതയ്ക്കും ബിജെപി പ്രതിനിധാനം ചെയ്യുന്ന ഏകാധിപത്യ രാഷ്ട്രീയ പ്രവണതകൾക്കുമെതിരായി ഉയർത്തിക്കൊണ്ടുവരണമെന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിജയവാഡയിൽ ചേർന്ന 24-ാം പാർട്ടി കോൺഗ്രസ് ആഹ്വാനം ചെയ്തത്. ആ ഐക്യനിര ശക്തിപ്പെടുത്തുന്നതിൽ ഇടതുപക്ഷവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും നിർണായകമായ പങ്കുവഹിച്ചത് നിങ്ങൾക്കറിയാം. കഴിഞ്ഞ കാലങ്ങളിൽ എല്ലാ അർത്ഥത്തിലും ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്തുന്ന പ്രവർത്തനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷവും സ്വീകരിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. ആ ഐക്യത്തെ ശക്തിപ്പെടുത്തിക്കൊണ്ട് വിശാലമായി ഇന്ത്യയിലെ എല്ലാ പ്രദേശങ്ങളിലും ഇടതുപക്ഷ പാർട്ടികളും മതനിരപേക്ഷ ജനാധിപത്യ ശക്തികളും കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ ചേർന്നുള്ള ഇന്ത്യ മുന്നണി ഇന്ന് ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയ പ്രതിപക്ഷ ശക്തിയായി പാർലമെന്റിൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ബിജെപിയുടെ എൻഡിഎയുടെ അധികാര കുത്തക അവസാനിപ്പിച്ചിരിക്കുന്നു ഈ തെരഞ്ഞെടുപ്പിൽ. അതിൽ വലിയ പങ്ക് വഹിച്ചത് ഇടതുപക്ഷവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും. അതാണ് ഞാൻ AITUC ഉൾപ്പെടെയുള്ള തൊഴിലാളി വർഗത്തിന്റെ പോരാട്ടങ്ങൾ, കിസാൻ സഭ ഉൾപ്പെടെ കർഷക ജനസാമാന്യം നടത്തിയ വഞ്ചനാപരമായ ബിജെപി ഭരണകൂടത്തിനെതിരായ സമരങ്ങൾ.
ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി KR Sathyan അധ്യക്ഷനായിരുന്നു. രമ്യ രാമുവിന്റെ മകൾ രമ്യ മുഖ്യാതിഥിയായി. സിപിഐ ജില്ലാ കൗൺസിൽ അംഗം അരുൺ കാളിയാത്ത്, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ ദേവനന്ദനൻ, ആനപ്പാറ ചന്ദ്രൻ, സുരേഷ് ബാബു KV, മുൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കുമാരൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഇവിടെ സഖാവ് രാമേട്ടൻ്റെ പ്രവർത്തന ശൈലിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ സഖാവ് സത്യേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞതുപോലെ പാർട്ടിയുടെ തിരുവില്വാമല ലോക്കൽ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളിൽ വളരെ സജീവമായ ഇടപെടൽ നടത്താനും ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഈ പാർട്ടിയെ ഒപ്പം നിർത്തി ഒരു കുലുക്കവുമില്ലാതെ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള ആത്മാർത്ഥമായ വലിയ പരിശ്രമം നടത്തുകയും ചെയ്ത സഖാവാണ്.
സഖാവ് പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റി അംഗമായിരുന്നു. കർഷക തൊഴിലാളി ഫെഡറേഷൻ്റെ ബികെഎമ്മിൻ്റെ മണ്ഡലം പ്രസിഡന്റും ജില്ലാ കമ്മിറ്റി അംഗവുമായിരുന്നു. അങ്ങനെ വിവിധ മേഖലകളിൽ പാർട്ടി സംഘടനാ രംഗത്തും അതുപോലെ തന്നെ ബഹുജന സംഘടനാ രംഗത്തുമൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രീതി നന്നായി കണ്ടിട്ടുള്ള ആളുകളാണ് നമ്മൾ. സാംസ്കാരിക രംഗത്തും അദ്ദേഹത്തിൻ്റെ ചില സംഭാവനകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, തിരുവില്വാമല പോലുള്ളൊരു പ്രദേശത്ത്.
CCV news, Thiruvilwamala.